കരങ്ങളെ ഉയർത്തി, കരങ്ങളെ ഉയർത്തി സ്തോത്രത്തോടെ ഹല്ലേലൂയ. നന്ദി രാജാവേ, നന്ദി യേശുവേ, നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്തു കർത്താവേ, നിങ്ങളെ ഓരോരുത്തരെയും ഇന്ന് നടക്കുന്ന കൂട്ടായ്മയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. വിശുദ്ധിയിൽ ഭയങ്കരനായവൻ, മഹിമയിൽ വസിപ്പവൻ, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ പ്രഭു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കുന്നു. ഹല്ലേലൂയ. സർവശ്രേഷ്ഠാധികാരിയായവൻ. ഹല്ലേലൂയ. യേശു നാമം എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമം, എല്ലാ നാവും പാടി പുകഴ്ത്തുന്ന നാമം, സകല ഭൂവാസികളുമായുള്ളവയെ ആ യഹോവയെ സ്തുതിച്ചിടട്ടെ. ആ ദൈവദൂത സൈന്യങ്ങളും യഹോവയെ സ്തുതിച്ചിടട്ടെ. സൂര്യചന്ദ്രന്മാരും നക്ഷത്രാദികളും യഹോവയെ സ്തുതിച്ചിടട്ടെ. ബാലന്മാരും വൃദ്ധന്മാരും യഹോവയെ സ്തുതിച്ചിടട്ടെ. ഹല്ലേലൂയ. യുവതികളും യുവാക്കന്മാരും യഹോവയെ സ്തുതിച്ചിടട്ടെ. സ്വർഗാദി സ്വർഗത്തിലും ഭൂമിയും അതൊക്കെയും നമ്മുടെ യഹോവയെ സ്തുതിച്ചിടട്ടെ. കാഹളനാദത്തോടെ, തപ്പിനോടും നൃത്തത്തോടും അത്യുച്ചനാദമുള്ള കൈത്താളത്തോടും കൂടി നമുക്ക് നമ്മുടെ നല്ല കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കാം. എല്ലാവരും കരങ്ങളെ അടിച്ച്, കരങ്ങളെ അടിച്ച് ശക്തിയായി സ്തുതിച്ചാട്ടെ. റതലബൗഡക്ഷാര കാഹളനാദത്തോടെ അത്യുച്ചനാദമുള്ള ഹല്ലേലൂയ കൈനാദത്തോടെ തന്നെ നമ്മുടെ നല്ല കർത്താവിനെ സ്തുതിച്ചു കൊണ്ടേ ഇരിക്കണം. എല്ലാ മുഴങ്കാലുകളും മടങ്ങുന്ന നാമം, എല്ലാവരും പാടി പുകഴ്ത്തുന്ന നാമം, ആ നാമം എത്ര വലിയതാ. ആ നാമത്തിലാ നമ്മളിന്ന് ഓരോരുത്തരും ജീവനോടെ ഇന്നിങ്ങനെ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, നമ്മളെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ അപ്പൻ നമുക്കായി നൽകിയ നാമം, ആ നാമം എത്ര ഉച്ചത്തിൽ നന്ദിയോടെ സ്തുതിക്കാൻ കഴിയുമോ അത്രത്തോളം ഉച്ചത്തിൽ സ്തുതിച്ചു കൊണ്ടിരിക്കണം. എത്രത്തോളം സ്തുതിക്കാൻ കഴിയുമോ അത്രത്തോളം സ്തുതിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ നന്ദി പറയുന്നവരാണെങ്കിൽ നമ്മുടെ അപ്പനെ നമ്മൾ ഓരോ നിമിഷവും സ്തുതിച്ചു കൊണ്ടേയിരിക്കുക. ഓരോ ചുവടെടുത്ത് വയ്ക്കുമ്പോഴും സ്തോത്രം പറയണം. ഓരോ സാധനം കൈകളിലെടുക്കുമ്പോഴും സ്തോത്രം പറയണം. എത്രത്തോളം സ്തോത്രം പറയുവാൻ കഴിയുമോ അത്രത്തോളം സ്തുതിച്ചു കൊണ്ടേയിരിക്കണം. കാരണം നമ്മളെ വിളിച്ച് വേർതിരിച്ച ദൈവമാ. ഹല്ലേലൂയ. അല്പനേരത്തെ വചനധ്യാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട വേദഭാഗം മാർക്കോസിന് സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. മർക്കോസിന് സുവിശേഷം 13-ാം അധ്യായം 5-ാം വാക്യം. യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ. കേൾപ്പിച്ച വചനത്തിന് മുൻപിൽ നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ആമേൻ. കർത്താവേ, പരസ്പരം തെറ്റിക്കുന്ന, പരസ്പരം തെറ്റിക്കുന്ന ചില വാക്കുകൾ ഞങ്ങൾ കേട്ടു. ആമേൻ കർത്താവേ, അവിടെ നിന്നൊക്കെ പുറത്തു വരുവാൻ തക്കവണ്ണം ഈ വചനത്താൽ തന്നെ ഞങ്ങളെ ബലപ്പെടുത്തണമേ കർത്താവേ. ഐക്യമത്യപ്പെട്ട് നിൽക്കുവാതെ, ഒരുമിച്ച് ഒരു മനസ്സോടെ നിൽക്കാതെ കൂട്ടു സഹോദരങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുന്ന ഹല്ലേലൂയ പിശാചിൻ്റെ ആ പ്രവൃത്തിയെ റദ്ദ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ, ഈ വചനത്താൽ തന്നെ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ അപ്പാ. സഹോദരങ്ങൾക്കൊപ്പം സഹോദരങ്ങൾക്കൊപ്പം ഒരുമിച്ച് നിന്ന് ആമേൻ കർത്താവ് അവർക്ക് വേണ്ടി നിൽക്കുവാൻ തക്കവണ്ണം അടിയനെയും ബലപ്പെടുത്തണമേ കർത്താവേ. കൂടെയുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നപ്പാ, അവരെയും ബലപ്പെടുത്തണമേ കർത്താവേ. വചനത്താൽ തന്നെ അവരെ ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. മർക്കോസിന് സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യമാണ് നമ്മൾ വായിച്ച് കേട്ടത്. യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇതൊരു താക്കീതാ. നമ്മുടെ ഈ വർഷം തുടങ്ങുമ്പോൾ, ഹല്ലേലൂയ, വർഷം തുടങ്ങി ഈ ഒന്നാമത്തെ ഞായറാഴ്ച അത് ഉച്ച സമയം നോക്കി ഈ വാക്യം എൻ്റെ ഉള്ളിൽ തന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഈ മൊത്തം നടത്തുന്നൊരു വാക്യമാണ്. ഹല്ലേലൂയ. ആരും നിങ്ങളെ പരസ്പരം തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ. യേശു അവരോട് പറഞ്ഞ അതേ വാക്യം തന്നെയാ എനിക്കും നിങ്ങളോടും പറയുവാനുള്ളത്. നമ്മളെ തെറ്റിക്കുന്ന, പരസ്പരം വിരോധമുണ്ടാക്കുന്ന ചില വാക്കുകൾ നമ്മൾ കഴിഞ്ഞ നാളുകൾ കേൾക്കുകയുണ്ടായി. ചില വിഷമങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയുണ്ടായി. വളരെ ഭാരങ്ങളോടെ ഞെരുങ്ങിയിരുന്ന അവസ്ഥകളുണ്ടായി. ഹല്ലേലൂയ. കണ്ണുനീരോടെ ആയിരുന്ന അവസ്ഥകളുണ്ടായി. കൂട്ടു സഹോദരങ്ങളോട് ഞങ്ങൾ കരുതിയവർ, കൂട്ടു നിന്നവർ അവരുടെ വായിൽ നിന്ന് തന്നെ പരസ്പരം ഹല്ലേലൂയ വേദനിപ്പിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, മുറിവേൽപ്പിക്കുന്ന വാക്കുകളാൽ നമ്മൾ കരഞ്ഞു മടുത്തു. അവരോട് അത് നോക്കി പറയുക, നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ ഹല്ലേലൂയ സൂക്ഷിച്ചു കൊള്ളുവാൻ വചനം വിളിച്ചു പറയുന്നു. തെറ്റിക്കാതിരിപ്പാൻ തക്കവണ്ണം നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങളുടെ ഒപ്പമുള്ളവരെ നമുക്കറിയാം, നമ്മുടെ ഒപ്പമുള്ളവരെല്ലാം നമ്മൾ കാണുന്നവരാ. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മൾ അവരുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. ലൂക്കോസിന് സുവിശേഷം 5:31 മുതൽ 32 വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കുന്നു. യേശു അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമല്ല. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. അതെ, നമ്മളെന്താ? നമ്മൾ പാപികൾ തന്നെയാ. നമ്മളെല്ലാവരിലും പാപങ്ങളുണ്ട്. പാപികളായ നമ്മളെ വിളിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ മനുഷ്യരൂപത്തിൽ ഒരുവൻ ഇവിടെ വന്നു. ഹല്ലേലൂയ. നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം, നമുക്ക് വേണ്ടതൊക്കെയും തരുവാൻ തക്കവണ്ണം പല ഉപമകളിലൂടെയും ഹല്ലേലൂയ പല സാക്ഷ്യങ്ങളിലൂടെയും ഹല്ലേലൂയ ആ നമ്മുടെ യേശു നമ്മൾ പലതും കാണിച്ചും പലതും നമ്മൾ വിളിച്ചു പറഞ്ഞും ഹല്ലേലൂയ അതെ ആ വാക്യത്തിൽ വിശ്വസിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ മാനസാന്തരത്തിന് വിളിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ വന്നു എന്ന് ഉത്തരം പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. പരീശന്മാരും അവരുടെ ചുറ്റുമിരുന്ന ശാസ്ത്രിമാരും അവൻ്റെ ശിഷ്യന്മാരോട് തന്നെ ചോദിച്ച, നിങ്ങളുടെ ഗുരു എന്തുകൊണ്ടാ പാപികളുടെ ഇടയിലിരിക്കുന്നേ? ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചേ, നമ്മൾ ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടോ? നമ്മളെല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് കുഴങ്ങിപ്പോയെന്ന് വചനം വിളിച്ച് പറയുന്നു. നമ്മളെല്ലാം ഒരുപോലെ പാപികളാ. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മൾ പാപം ചെയ്തുകൊണ്ടേയിരിക്കുക. അനുദിനം നമ്മൾ നടക്കുന്നത് പാപത്തിൻ്റെ പുറത്തുകൂടിയാ. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഒരാൾ ചെയ്ത പാപത്തിൻ്റെ ഹല്ലേലൂയ ചവിട്ട് പടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുക. ആ പാപികളെ വിളിക്കുവാൻ തക്കവണ്ണം മനുഷ്യപുത്രനായി ഭൂമിയിലേക്ക് ഒരു യേശു വന്നു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എനിക്കും നിനക്കും വേണ്ടിയാ വന്നേ, എനിക്കും നിനക്കും വേണ്ടിയാ വന്നേ, അല്ലാതെ ദൂരെയുള്ള ആർക്കോ വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി. ഇന്ന് നീ വിളിച്ച് പറയണം, എനിക്ക് വേണ്ടി എൻ്റെ യേശു വന്നു. ഹല്ലേലൂയ. വിളിച്ച് തന്നെ പറയണം, എനിക്ക് വേണ്ടി എൻ്റെ യേശു ഭൂമിയിൽ വന്നു. രണ്ടാമതായി പറയണം, എനിക്ക് വേണ്ടി എൻ്റെ യേശു കാൽവറി ക്രൂശിൽ, ഹല്ലേലൂയ ഹല്ലേലൂയ, കാൽവറി ക്രൂശിൽ യാഗമായി. അത് യാഗം തന്നെയാ, ഒരു യാഗവസ്തുവിനെ പോലെ. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളൊരു യാഗത്തിന് ഒരു ആടിനെ വാങ്ങിച്ച് വളർത്തിയാൽ അതിനെങ്ങനെയാണ് നമ്മൾ നോക്കുന്നേ? വൃത്തിയോടെ ശുദ്ധിയോടെ അതിന് വേണ്ടതൊക്കെ കൊടുത്ത്. ഹല്ലേലൂയ. നമ്മുടെ യേശു അങ്ങനെയല്ലായിരുന്നോ? കണ്ണുകൊണ്ട് പാപം ചെയ്തില്ല, നോട്ടം കൊണ്ട് പാപം ചെയ്തില്ല, വാക്കുകൾ കൊണ്ട് പാപം ചെയ്തില്ല. അവൻ ശുദ്ധിയോടെ ആയിരുന്നു. ആ ശുദ്ധിയുള്ളവൻ അശുദ്ധിയായ നമുക്ക് വേണ്ടിയാ. ഹല്ലേലൂയ. നമ്മളെന്തിനാ യാഗം അർപ്പിക്കുന്നേ? എൻ്റെ പാപം പോക്കാനാ, അല്ലെങ്കിൽ എൻ്റെ പാപത്തിന് വേണ്ടിയാ, അല്ലെങ്കിൽ എൻ്റെ പിഴവുകൾക്ക് വേണ്ടിയിട്ടാ നമ്മൾ ആടിനെയോ അല്ലെങ്കിൽ കോഴിയോ എന്തിനുമെങ്കിലുമൊക്കെ നമ്മൾ മൃഗബലികൾ എന്ന് പറയും, അല്ലെങ്കിൽ പക്ഷി ബലികളായി നമ്മൾ അർപ്പിക്കുന്നേ. ഏറ്റവും മേൽത്തരമായതാ തിരഞ്ഞെടുക്കുന്നേ. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ ആരെങ്കിലും യാഗത്തിനെ മാറ്റി വയ്ക്കുന്ന വസ്തുക്കൾ. ഹല്ലേലൂയ. നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക, നമ്മൾ സഭയ്ക്കായിട്ട് എന്തെങ്കിലും കാണിക്ക കൊടുക്കണമെന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും ചീത്ത മാറ്റി വെക്കാറുണ്ടോ? നമ്മൾ ഉള്ളതിൽ നല്ലത് നോക്കി അല്ലേ? നമ്മളിപ്പോൾ ഒരു തേങ്ങയായിരിക്കാം, നമ്മളൊരു 5 തേങ്ങ എടുത്താൽ അത് ഉള്ളതിൽ ഒരു നല്ല തേങ്ങ എടുക്കും. ഹല്ലേലൂയ. ഇതുപോലെ നമ്മൾ ചെയ്യുന്നേ, ഉള്ളതിൽ നല്ലത് നോക്കി. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് വേണ്ടി ഏറ്റവും നല്ല മനുഷ്യനാ. ഹല്ലേലൂയ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ ആരും കാണാത്ത, ഒരു പാപത്തിൻ്റെ പിന്നാലെയും പോവാത്ത, ഒരു പാപവും ചെയ്യാത്ത യേശുവാ എനിക്ക് വേണ്ടി യാഗവസ്തുവായത്. എന്തിനു വേണ്ടിയാ? എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവൻ രക്തം ചൊരിഞ്ഞു. ഹല്ലേലൂയ. ഊറുതരതല ബൗഡക്ഷാരെ ദീപൽ കടകരസി. ഹല്ലേലൂയ. എൻ്റെ പാപക്കറകൾ നീക്കുവാൻ ആ യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. ആ യേശുവിൻ്റെ നാമത്തിൻ്റെ ബലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹല്ലേലൂയ. ഒരു കണ്ണ് കണ്ടുടാത്തവന് കാഴ്ച കൊടുത്തു, കുരുടന് കാഴ്ചയേകി, ഊമനെ സംസാരിക്കാൻ കഴിയാത്ത ഊമനെ സംസാരിപ്പിച്ചു. ഹല്ലേലൂയ. എത്ര എത്ര അത്ഭുതങ്ങൾ അവൻ ഈ ദേശത്ത് വന്ന് അവൻ ചെയ്തു. ഹല്ലേലൂയ. അതേ യേശുവാ എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, എൻ്റെ പാപപരിഹാരമായി നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞേ, എൻ്റെ പാപത്തെ പോക്കുവാൻ, എൻ്റെ പാപപരിഹാരമായി അവൻ ആ കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി യാഗവസ്തുവായി, എനിക്ക് വേണ്ടി ഒരു യാഗവസ്തുവായി. അപ്പാ, എൻ്റെ പാപത്തെ പോക്കുവാൻ ഞാൻ തിരിച്ചറിയുന്ന കർത്താവേ, എൻ്റെ ഉള്ളിൽ ഞാൻ കണ്ണുകൊണ്ട് ചെയ്തതും ഞാൻ ചെവി കൊണ്ട് ചെയ്തതും ഞാൻ വായ കൊണ്ട് ചെയ്തതും ഞാൻ ആരും വിചാരിക്കാത്ത രീതിയിൽ ചെയ്ത പാപങ്ങൾ പോലും എന്നിൽ നിന്ന് നീക്കുവാൻ വേണ്ടി, എന്നിൽ നിന്ന് തുടച്ചു നീക്കുവാൻ വേണ്ടി, എനിക്ക് വേണ്ടി ഓരോ തരതല ബൗഡക്ഷാര പാപികളായി നമ്മൾ ഏറ്റുപറഞ്ഞ്, അപ്പാ ഇന്ന് മുതൽ അപ്പൻ്റെ പ്രിയപുത്രനായി പ്രിയപുത്രിയായി എനിക്ക് അപ്പൻ്റെ പിന്നാലെ വരുന്നവനായി, അപ്പൻ മുന്നാലെ പോകുമ്പോൾ പിന്നാലെ വരുന്നവനായി, അപ്പൻ്റെ പാദത്തിന് പിന്നാലെ വരുന്നവനായി എനിക്ക് വരണം കർത്താവേ, എനിക്ക് വരണം കർത്താവേ. ആരെങ്കിലും പറയുന്നത് കേട്ട് തെറ്റിദ്ധരിച്ച് പോകുവാനല്ല, ആരെങ്കിലും പറയുന്നതൊക്കെ കേട്ട് ഞാൻ വേറെ തല ബൗഡക്ഷാര എന്നോടൊപ്പം ഒരു കുറ്റം വിധിക്കുവാനല്ല. ഞാൻ നോക്കുന്നത് എൻ്റെ അപ്പൻ്റെ കാൽപാദമാ, ആ കാലടികളാ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നമ്മൾ മണലിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ കാൽപ്പാടുകൾ പറ്റുന്തി അതിന് പിന്നാലെ നടന്നു വരുന്നത് പോലെ ആ യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ നമ്മൾ തയ്യാറാവുമെങ്കിൽ ഇന്ന് നമ്മൾ ചിലത് പ്രാപിക്കും. അവൻ മുന്നാലെ നടക്കുന്നുണ്ട്. നിന്റെ മുന്നാലെ നടക്കുന്ന യേശുവിനെ കണ്ട് ആ പാദത്തിൻ്റെ പിന്നാലെ ആ ചുവടുകൾ നോക്കി നീ നടക്കുമെങ്കിൽ, ഹല്ലേലൂയ, ഒന്ന് പറയട്ടെ, നിന്നിൽ വന്ന വേദനകൾ, നിന്നിൽ കൊണ്ട മുറിവുകളെല്ലാം മാഞ്ഞ് നീ അവൻ്റെ പിന്നാലെ നടക്കുവാൻ തയ്യാറെങ്കിൽ, ആറതല ബൗഡക്ഷാര, ചിലതൊക്കെ ഒപ്പി ചില പാപങ്ങളൊക്കെ മാറ്റി, ഹല്ലേലൂയ, ഹറതലക്ഷാര ദീപൽ കടകരസി, ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷം 9:1 മുതൽ 7 വരെ വായിക്കുമ്പോൾ യേശു കടന്നു പോകുമ്പോൾ ഒരു കുരുടനെ കാണുന്നുണ്ട്. ഹല്ലേലൂയ, ഒരു കുരുടനെ കാണുന്നുണ്ട്. അവന് കാഴ്ച ഏകിയിട്ടുണ്ടെങ്കിൽ, ആ കുരുടന് കാഴ്ച ഏകിയിട്ടുണ്ടെങ്കിൽ നിന്റെ അടുക്കലൂടെ കടന്നു വരുന്നവൻ, നിന്റെ അടുക്കലൂടെ കടന്നു വരുന്നവനാ ആ യേശു നിന്നിലുള്ള പാപങ്ങളെ നീക്കുവാൻ തക്കവൻ. അറതലക്ഷാര ദീപൽ കടകരസി. യേശുവേ, ഞാൻ ചെയ്ത പ്രവർത്തികൾ അങ്ങ് അറിയുന്നു, സമർപ്പിച്ചാട്ടെ. അപ്പാ, എന്നിലെ പ്രവർത്തികൾ എൻ്റെ ഒപ്പമുള്ളവരറിയുന്നില്ല, അങ്ങ് സകലവും കാണുന്നുണ്ട്. ഇന്നലകളിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതും അറിഞ്ഞും ചെയ്തു പോയ സകല പാപത്തെയും കർത്താവേ ഇന്ന് ഞാൻ ഏൽപ്പിക്കുന്നു. ഊർദലക്ഷാര, ഒരു ശുദ്ധിയുള്ള മനുഷ്യനായി, ഒരു ശുദ്ധിയോടെ, അശുദ്ധമായിരുന്നിടത്തുനിന്ന് ഒരു ശുദ്ധിയോടെ, ഹല്ലേലൂയ, ആ കുരുടൻ്റെ അടുക്കലൂടെ അങ്ങ് കടന്നു പോയപ്പോൾ പിറവിയിലെ കുരുടനായവൻ അവൻ കർത്താവേ കൂടെ നിന്നവർ ചോദിച്ചു, ഇവൻ ഈ കാഴ്ചയില്ലാതിരിക്കുവാൻ തക്കവണ്ണം ആര് പാപം ചെയ്തു, ആര് പാപം ചെയ്തു? നമ്മളും ചോദിക്കുക, നമ്മളും ചോദിക്കുക, ഞാനിങ്ങനെ ആയി മാറുവാൻ ആരാ പാപം ചെയ്തേ, ആരാ പാപം ചെയ്തേ? അതേ ചോദ്യത്തോടെ നിൽക്കുന്നവരെ, അതേ ചോദ്യത്തോടെ നിൽക്കുന്നവരെ, നീ തന്നെയാ നിന്നിലെ പാപത്തിന് ഉത്തരവാദി, നീ തന്നെയാ. ആരും നിനക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ചില പ്രവർത്തികൾ കാണുവാൻ, യേശുവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടി, അതേ നിന്നിലെ യേശുവിനെ നീ കാണുന്നതിന് വേണ്ടി ചില പാപങ്ങളിലൂടെ നീ കടന്നുപോയി. നീ ആ യേശുവിനെ തിരിച്ചറിയുന്നതിന് വേണ്ടി. ആറതലക്ഷാര ദീപൽ കടകരസി.
നിന്നെ കരുതുന്നവനെ നീ തിരിച്ചറിയുന്നതിന് വേണ്ടി, നിന്നെ അണയ്ക്കുന്നവനെ നീ കാണുന്നതിന് വേണ്ടി. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നപ്പാ. ആരെ നോക്കി പറയുക, ഓ ഞാൻ പാപങ്ങളാൽ കുഴങ്ങി, എൻ്റെ പാപത്തിന് മോചനമില്ല, ഞാൻ ഒത്തിരി വേദനപ്പെട്ടു. അവരെ നോക്കി പറയുക, നിന്റെ സകല പാപത്തിന് വേണ്ടിയിട്ടാ, നിന്റെ സകല പാപവും മായ്ക്കുന്നതിന് വേണ്ടിയിട്ടാ ഞാൻ അപ്പൻ്റെ മകനെന്ന് ഒരു വാക്ക് നീ പറഞ്ഞാൽ മതി. ഞാൻ അങ്ങയുടെ പ്രിയപുത്രനെന്ന് ഒരു വാക്ക് നീ വായി കൊണ്ട് ഏറ്റു പറഞ്ഞാൽ മതി. നിന്റെ സകല പാപത്തെയും സകല വിരോധത്തെയും ആറതല ബൗഡക്ഷര യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറും. ഹല്ലേലൂയ. ഓ ഗ്ലോറി ജീസസ്. ആമേൻ. യേശുവേ, സകല ബന്ധനങ്ങളും അഴിയട്ടെ, സകല കെട്ടുകളും പൊട്ടട്ടെ, സകല കെട്ടുകളും പൊട്ടട്ടെ. പിശാച് കൊണ്ടിടുന്ന, പിശാച് അമർത്തി വയ്ക്കുന്ന, നിന്റെ ഉള്ളിലിരുന്നും കൊണ്ട് പറയുക, ഉള്ളിലിരുന്നും കൊണ്ട് പറയുക, പാപിയാ, പാപിയാ, എനിക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല, എനിക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല. ആ ബന്ധനത്തെ അഴിയുക, ആ ബന്ധനത്തെ അഴിയുക. ആ യേശു കടന്നു പോയപ്പോൾ പിറവിയിലെ കുരുടനായവൻ്റെ ആ കണ്ണിലെ കാഴ്ച മാറിയെങ്കിൽ, അവൻ കാഴ്ച പ്രാപിച്ചുവെങ്കിൽ, അവൻ ഈ ലോകത്തെ നോക്കി കണ്ടുവെങ്കിൽ, ഹല്ലേലൂയ. ഇന്നലെ വരെ അവൻ ഇരുട്ടിലായിരുന്നു, ഇരുട്ട് തപ്പി നടന്നവൻ, ഇരുട്ട് തപ്പി നടന്നവൻ, ഹല്ലേലൂയ, യേശു തൊട്ടപ്പോൾ, യേശു തൊട്ടപ്പോൾ അവൻ്റെ അന്ധകാരം മാറി, അവൻ വെളിച്ചം കണ്ടുവെങ്കിൽ നിന്നിലെ പാപത്തെ മാറി നീ ഒരു വെളിച്ചം കാണുവാൻ പോകുക. നിന്നിലെ ഇല്ലായ്മകൾ മാറി, നിന്റെ അന്ധകാരത്തെ മാറി നീ ഒരു വെളിച്ചം കാണുവാൻ പോകുക, ഒരു വെളിച്ചം പ്രാപിക്കാൻ പോകുക. റോദലക്ഷാര ദീപൽ ഭവിഷ്യസി. യോഹന്നാൻ സുവിശേഷത്തിന്റെ 12 പറയുന്നു, യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവർ, ഹല്ലേലൂയ, ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും. ഹല്ലേലൂയ. കേട്ടവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അവൻ്റെ പിന്നാലെ നടക്കുന്നവൻ, ഹല്ലേലൂയ, ആ കണ്ണ് കണ്ടോടാത്തവൻ, ഇരുട്ട് തപ്പി നടന്നവൻ യേശു അടുത്ത് ചെന്നപ്പോൾ വെളിച്ചം കണ്ടുവെങ്കിൽ ആ നിന്നെ നോക്കി പറയുക, ഇന്നലെ വരെ നീ ഇരുളിലായിരുന്നു, ഇന്നലെ വരെ നീ അന്ധകാരത്തിലായിരുന്നു. ഹല്ലേലൂയ. ഓ, ലോകത്തിൻ്റെ വെളിച്ചമായ യേശുവിനെ അനുഗമിക്കാൻ, അവൻ്റെ പിന്നാലെ ചെല്ലുവാൻ നീ തയ്യാറാണോ? നീ നിന്റെ ഹൃദയത്തെ തൊട്ട് ചോദിക്ക്, നീ തയ്യാറാണോ? നീ തയ്യാറാണോ? തയ്യാറെങ്കിൽ ഏറ്റുപറ, ഞാൻ തയ്യാറാ, എൻ്റെ അപ്പനെ അനുഗമിക്കാൻ തക്കവണ്ണം ഞാൻ തയ്യാറാ. അവരെ നോക്കി പറയുക, ഇനി ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചം കാണുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ. ഇന്നലെ വരെയുള്ള ഇരുട്ട് മാറുകയാ, ഇന്നലെ വരെ തപ്പിത്തടഞ്ഞത് മാറുകയാ. നീ ടോർച്ചടിച്ച് കണ്ടതല്ല വെളിച്ചം. ഹല്ലേലൂയ. ഈ ലോകത്തെ വെളിച്ചം നീ കാണാൻ പോകുകയാ. യേശു തരുന്ന വെളിച്ചം നീ കാണാൻ പോകുകയാ. നിന്റെ ഹൃദയത്തിനകത്ത് മൂടി വച്ചിരുന്ന ഹല്ലേലൂയ. പിശാച് ബന്ധിച്ചു വച്ചിരുന്നതാ ഒരു ഇരുട്ട് മാതിരി, ഇരുട്ട് പോലെ ഒരു വെളിച്ചം കാണുന്നെങ്കിലും പുറത്തു വരുവാൻ കഴിയാതെ ബന്ധിച്ച് വച്ചിരുന്ന വെളിച്ചം, ഹല്ലേലൂയ, ആ കെട്ടുകളിനകത്ത് മുറുക്കി വെച്ചിരുന്ന ഇരുട്ടിനെ മാറ്റിക്കൊണ്ട് ആ വെളിച്ചം വരുവാൻ പോകുകയാ. ഹല്ലേലൂയ. ഓ, ആ ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ഇരുട്ട് പോലും പകൽ പോലെ വെളിച്ചമായെങ്കിൽ നീ ആ യേശുവിനെ സ്വീകരിക്കുമ്പോൾ ചില അന്ധകാരങ്ങൾ മാറുവാൻ പോകുകയാ, ചില ഇരുട്ടുകൾ മാറുവാൻ പോകുകയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി യേശുവേ, നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ. ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 78 79 വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു: ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആ ആർദ്ര കരുണയിൽ നടത്തേണ്ടതിന്, ഹല്ലേലൂയ, ആ കരുണയിൽ കൂടെ നടത്തേണ്ടതിന് യെശയ്യാ പറയുന്നുണ്ട്, ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഇരുട്ടിൽ ഇന്നലെ വരെ നടന്ന ജനമാ ഒരു വലിയ വെളിച്ചം കണ്ടു. അന്ധത മനസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. അതെ, ഇന്നലെ വരെ ആയിരുന്ന ഇരുട്ടിനെ മാറ്റുവാൻ തക്കവണ്ണമുള്ള വെളിച്ചം നിന്റെ അപ്പൻ്റെ കൈകളിലുണ്ട്. ആ വെളിച്ചത്തെ സ്വീകരിക്കാൻ തയ്യാറെങ്കിൽ, ഹല്ലേലൂയ, ആ പ്രത്യാശ നഷ്ടപ്പെട്ട്, വെളിച്ചം നഷ്ടപ്പെട്ട്, രക്ഷ നഷ്ടപ്പെട്ട്, ഓ റാ, ഇനി എനിക്ക് മരിച്ചാൽ മതി, ഇനി എൻ്റെ നാളുകൾ മരണത്തിലേക്കുള്ളതാ എന്ന ചിന്തയോടെ ആയിരിക്കുന്നെങ്കിൽ നീ വിടുതൽ പ്രാപിക്കാൻ പോവുക. വെളിച്ചവും സമാധാനവും മനുഷ്യർക്ക് നൽകുവാൻ വേണ്ടി, ഹല്ലേലൂയ, യേശു ഭൂമിയിലേക്ക് വന്നു. നീ ഒന്ന് ചിന്തിച്ചേ, ആ ഇരുട്ട് മാറ്റുവാൻ, ആ വെളിച്ചം നൽകുവാൻ വേണ്ടി, നിന്റെ അന്ധകാരത്തെ മാറ്റുവാൻ, കൂരിരുട്ടായിരുന്നതിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം യേശു നിന്റെ അടുക്കൽ വന്നുവെങ്കിൽ, ഹാറതല ബൗഡക്ഷാര ദീപൽ കടകരസി, ആ യേശു എത്ര വലിയവനാ, ആ യേശു എത്ര വലിയവനാ. ഓ, പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ ഒരിക്കലും പോകുകയില്ല. പുല്ല് വാടും, പൂ ഉണങ്ങും, നിന്റെ മുൻപിൽ ജീവനോട് നിൽക്കുന്ന എല്ലാം ഉണങ്ങി നശിക്കും. വചനം വെളിപ്പെടുത്തുക, പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. ആ ഏറ്റെടുത്ത് ആ നിലനിൽക്കുന്ന വചനത്തിനെ, ആ നിലനിൽക്കുന്ന യേശുവിനെയാ നീ ഇന്ന് നിന്റെ രക്ഷിതാവായി ഏറ്റെടുക്കാൻ പോകുന്നേ. ഓ, നീ ചേർത്ത് മനസ്സോട് ചേർക്കാൻ പോകുന്നേ. സകല വെളിച്ചവും നിന്റെ മേൽ തരുവാൻ പോകുക. അന്ധകാരത്തെ മാറ്റി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിന്നെ കൊണ്ടുവരുവാൻ പോകുക. ഇന്നലെ വരെ നീ കണ്ടതല്ല ലോകം, ഇന്ന് നീ പുതിയൊരു ലോകം കാണാൻ പോകുക. യേശുവിൻ്റെ പിന്നാലെ നടന്ന്, പിന്നാലെ നടന്ന്, ആറതല ബൗഡക്ഷാരെ ദീപൽ കടകര ബൗഡക്ഷാരസ് ഹാലലൂയ. നന്ദി യേശുവേ. നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഒരു നാളും കൈവിടാത്തവൻ, ഒരു നാളും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെ ഇരിക്കുന്നവൻ, എൻ്റെ ദുഃഖങ്ങൾ മാറ്റുന്ന ദൈവം, എൻ്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കുന്ന ദൈവം. ഓ, എത്ര വലിയ വേദനയിലായിരുന്നാലും ഏത് പാപത്തിലായിരുന്നാലും ആ മാറോട് എന്നെ ചാരെ അണയ്ക്കുന്ന ദൈവം, എൻ്റെ യേശു എൻ്റെ ഉടയവൻ, എൻ്റെ പ്രാണൻ്റെ മറുവിലയായവൻ, എൻ്റെ യേശു എൻ്റെ അരുമനാഥൻ. ഹല്ലേലൂയ. സ്നേഹം കൊണ്ട് എന്നെ വീണ്ടെടുത്തവൻ, എൻ്റെ പകലുകളിലും ഇരവുകളിലും അനർത്ഥം ഭവിക്കാതെ എന്നെ കാക്കുന്നവൻ, എൻ്റെ യാത്രയിലും പ്രയാണങ്ങളിലും ഞാൻ വീഴാതെ എന്നെന്നും കാക്കുന്നവൻ, വലങ്കരത്താൽ എന്നെ താങ്ങിടുന്നവൻ, കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ നമ്മോട് കൂടെ നടക്കുന്ന യേശു, നമ്മുടെ പാദമിടറി നാം വീണ് പോയാൽ നമ്മെ തോളിൽ വഹിക്കുന്ന ഈ യേശു, ഈ യേശു എത്ര വലിയവൻ, ഈ യേശു എത്ര വലിയവൻ. ആ യേശുവിനെയാണ് നീ സ്തുതിക്കുന്നേ, ആ യേശുവിൻ്റെ പിന്നാലെയാണ് നീ നടക്കാൻ പോകുന്നേ. എത്ര വലിയവനാ, എത്ര ഭാരമുണ്ടെങ്കിലും ഓ ഹല്ലേലൂയ, കല്ലുണ്ട് മുള്ളുണ്ട്, അതൊന്നും കൊള്ളാതെ നിന്നെ തോളിൽ വഹിക്കുന്ന നീ നിന്റെ യേശുവിൻ്റെ പിന്നാലെയാ, നീ നിന്റെ യേശുവിൻ്റെ അടുക്കലായിരിക്കുന്നു. ആമേൻ. യേശുവേ, പ്രിയജനത്തെ കരങ്ങൾ താഴ്ത്തി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, ഒരുപാട് വേദനകളൂടെ കടന്നുപോയി. ആമേൻ കർത്താവേ, കേൾപ്പിച്ച വചനങ്ങൾ തന്നെ കർത്താവേ ബലപ്പെടുത്തണമേ കർത്താവേ, തോളിലേറ്റി ആമേൻ കർത്താവേ നെഞ്ചോട് അണയ്ക്കുന്ന സ്നേഹം വരും ദിവസങ്ങൾ കർത്താവേ ഞങ്ങൾ അറിയട്ടെ കർത്താവേ. ആ സ്നേഹത്തോട് ഞങ്ങൾ ചേർന്നിരിക്കുവാൻ തക്കണം കർത്താവേ, കൃപ ചെയ്യണമേ കർത്താവേ. പ്രിയജനത്തെ കർത്താവേ അങ്ങനെ കരങ്ങൾ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യേശുവേ വേഗം വരണം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.